അതേപോലെ തന്നെ നല്ല സുന്ദരമായ കൂട്ടുക്കോണം വെറൈറ്റി മാവ്. അതാണ്ട് കൂട്ടുക്കോണം മാവ് എന്ന് പറഞ്ഞാൽ അടിപൊളി വെറൈറ്റി മാവാണ്. ഏകദേശം ഒരു ഒമ്പത് അടി എട്ടടി പൊക്കം നല്ല ഉഷാറ് വെറൈറ്റി പ്ലാന്റ്. നല്ല തണൽ ആഗ്രഹിക്കുന്നവരാണ്. അതാ ഇത്തരത്തിലുള്ള വലിയ മാവ് മാന്യമായിട്ടുള്ള വെറൈറ്റി നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാനായിട്ട് സാധിക്കും. സുന്ദരമായ സപ്പോർട്ട് ഇപ്പോഴത്തെ ലോഡിൽ വന്നേക്കുന്ന നല്ല സുന്ദരമായ സപ്പോർട്ട് താണ്ട് അതിന്റെ സൈസ് നോക്കി താണ്ട് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് അടി പൊക്കത്തില് പത്ത് അടി പന്ത്രണ്ട് അടി പൊക്കത്തില് അതിന്റെ സപ്പോർട്ട പഴം പെരിച്ച് ഡ്രമ്മിൽ വെച്ച് കായ്പിക്കാൻ വേണ്ടി ഏറ്റവും നല്ല സാധനം. അതേപോലെ തന്നെ തണല് വേണോ? തണലിന് ഏറ്റവും ബെസ്റ്റ് സാധനം. നല്ല ഇഷ്ടം പോലെ ശിഖരം വന്ന് നിൽക്കുന്ന പ്ലാന്റ് ആണ്. നല്ല നമുക്കിപ്പം വലിയൊരു ഏരിയ ഒക്കെ കവർ ചെയ്യാനായിട്ട് ഇത് ഒരൊറ്റ ഒരെണ്ണം മതി. നല്ല സുന്ദരമായിട്ട് ആ ഒരു ഏരിയ മൊത്തം കവർ ചെയ്ത് കിട്ടാൻ ഏറ്റവും നല്ല ഒന്ന് ഉഷാർ വെറൈറ്റി, നല്ല കിടിലം വെറൈറ്റി, കിടിലോസ്കി വെറൈറ്റി, വലിയ മാവുകൾ, നല്ല ഉഷാർ വെറൈറ്റി മാവ്. അതും കലപ്പാടി മാവ് തിരക്കി കിടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തൈയുണ്ട്. അതേപോലെ തന്നെ വലിയ പ്ലാന്റ്, നല്ല ഉഷാർ പ്ലാന്റ്, ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് കവർ, പതിനെട്ട് പതിനെട്ട് കവറിൽ ഏറ്റവും വലിയ നല്ല ഒരു ആറടി പൊക്കത്തിൽ നല്ല ഉഷാറായിട്ട് നിൽക്കുന്ന മാവുണ്ടാ. ഇത് നമ്മൾ ആശ്രമ മൈതാനത്ത് നമ്മളിപ്പോ സെയിലിന് വെച്ചേക്കുന്ന പ്ലാന്റ് ആട്ടോ. നല്ല കിടുക്കാച്ചി വെറൈറ്റി പ്ലാന്റ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നോക്കി വാങ്ങാനായിട്ട് സാധിക്കും. നല്ല സുന്ദരമായ പ്ലാന്റ്. ആ പ്ലാന്റ് താഴോട്ട് വെച്ചേ, താഴെ തന്നെ വെച്ചോ. താഴെ അടുത്ത പ്ലാന്റ് വെക്കോ. ദാ ഇത്രയും വെയിറ്റ് ഉള്ള നല്ല കിടിലം പ്ലാന്റ്. ഏകദേശം താണ്ടെ ഒരു ആറടി പൊക്കത്തില് നല്ല ബുഷായിട്ട് ഒരാൾ ഒരു പ്ലാന്റ് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പിടിക്കാനാണെങ്കിൽ തന്നെയല്ലേ പിടിക്കാൻ പറ്റൂല. ആ രീതിക്ക് ഉഷാറ് വെറൈറ്റി പ്ലാന്റ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും, വാങ്ങാനും പറ്റും. അതേപോലെ തന്നെ നല്ല സുന്ദരമായ കൂട്ടുക്കോണം വെറൈറ്റി മാവ്. താണ്ടെ കൂട്ടുക്കോണം മാവ് എന്ന് പറഞ്ഞാൽ അടിപൊളി വെറൈറ്റി മാവാണ്. ഏകദേശം ഒരു ഒമ്പത് അടി എട്ടടി പൊക്കം നല്ല ഉഷാറ് വെറൈറ്റി പ്ലാന്റ്. നല്ല തണൽ ആഗ്രഹിക്കുന്നവരാണ്. അതാ ഇത്തരത്തിലുള്ള വലിയ മാവ് മാന്യമായിട്ടുള്ള വെറൈറ്റി നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാനായിട്ട് സാധിക്കും. ആശ്രമ മൈതാനം നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്തും അതേപോലെ പാരിപ്പള്ളിയിലും അതേപോലെ തന്നെ രണ്ടാംകുറ്റി ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നഴ്സറിയിലും താണ്ടെ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കവരം പൊട്ടിയ നല്ല സുന്ദരമായ മാവ്. താണ്ടെ ആ സൈസ് നോക്കി, മാവിന്റെ പൊക്കം നോക്കി. താണ്ടെ ഏകദേശം ഒരു ആറ് ഏഴ് എട്ട് ഒമ്പത് എട്ടടി ഒമ്പത് അടി പൊക്കത്തില് വലിയ കൂട്ടുകൂണം ചെങ്കവരിക്ക മാവ്. അതേപോലെ തന്നെ താണ്ടെ കലപ്പാടി മാവ്. അതേപോലെ വേറെ ഒരു കുറെ വെറൈറ്റി പ്ലാന്റുകൾ. താണ്ടെ ഈ ബാക്കി ഇരിക്കുന്ന മൊത്തം മാവുകളാ, പല വെറൈറ്റി മാവുകൾ. താണ്ടെ നല്ല അടുത്ത കൊല്ലം നിങ്ങൾക്ക് നല്ല തണല് വേണമെന്നുണ്ടെങ്കിൽ ഈ കൊല്ലം വെച്ച് കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് വേണ്ടേ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ട് വലിയ ഡ്രമ്മിൽ വേണേ ഡ്രമ്മിൽ വെക്കാം, ചാക്കിൽ വേണേ ചാക്കിൽ വെക്കാം. എന്തുമാത്രം ശിഖരം കൊണ്ട് നോക്കി, നല്ല ഉഷാറ് മാവ്. സുന്ദരമായ സപ്പോർട്ടാ ഇപ്പോഴത്തെ ലോഡിൽ വന്നേക്കുന്ന നല്ല സുന്ദരമായ സപ്പോർട്ട് താണ്ടെ അതിന്റെ സൈസ് നോക്കി. താണ്ടെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് അടി പൊക്കത്തില് പത്ത് അടി പന്ത്രണ്ട് അടി പൊക്കത്തില് അതിന്റെ സപ്പോർട്ട പഴം പെരിച്ച് ഡ്രമ്മിൽ വെച്ച് കായ്പിക്കാൻ വേണ്ടി ഏറ്റവും നല്ല സാധനം. അതേപോലെ തന്നെ തണല് വേണോ? തണലിന് ഏറ്റവും ബെസ്റ്റ് സാധനം. നല്ല ഇഷ്ടം പോലെ ശിഖരം വന്ന് നിൽക്കുന്ന പ്ലാന്റ് ആണ്. നല്ല നമുക്കിപ്പം വലിയൊരു ഏരിയ ഒക്കെ കവർ ചെയ്യാനായിട്ട് ഇത് ഒരൊറ്റ ഒരെണ്ണം മതി. നല്ല സുന്ദരമായിട്ട് ആ ഒരു ഏരിയ മൊത്തം കവർ ചെയ്ത് കിട്ടാൻ ഏറ്റവും നല്ല ഒന്ന് വലിയൊരു സപ്പോർട്ട് വയ്ക്കാം, വലിയൊരു കോട്ടുകുളം മാവ് വയ്ക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നല്ല സുന്ദരമായ ഒരു കലപ്പാടി, നമ്മളെ വീടിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന കലപ്പാടി മാവ. തൈ മതിയെങ്കിൽ തൈയുണ്ട്. തൈ വേണമെങ്കിൽ വേണ്ടവർക്ക് തൈ ആവശ്യം തൈ ഇരിപ്പുണ്ട്. നല്ല ഒറിജിനൽ സാധനം മാത്രമല്ല, നല്ല സുന്ദരമായ നമ്മളെ സ്വന്തം നമ്മളെ ഉൽപാദനമായിട്ട് നമ്മൾ ഉൽപ്പാദിപ്പിച്ചെടുത്ത നല്ല പക്ക ക്വാളിറ്റി ഉള്ള മാവ് നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോകാം.